എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാം ശരിയാകും, ഒട്ടും വിഷമിക്കണ്ട, എല്ലാം ശരിയാക്കാന്നേ, ടെൻഷൻ അടിക്കല്ലേ. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇന്ന് നല്ല കഥയാണ്, യഥാർത്ഥ കഥ തന്നെയാണ്. ഇത് കുവൈറ്റിൽ നടന്നൊരു കഥയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് വേറൊരു രീതിയിൽ കുറച്ചും കൂടി വിശദമായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കാം. നിങ്ങൾ കേട്ടു നോക്കൂ, നല്ല കഥയാട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കഥയുടെ തുടക്കത്തിൽ തന്നെ ഏകദേശം 30-35 വയസ്സുള്ള നൂറ എന്ന ഗായിക തൻ്റെ വീട്ടിൽ പ്രവേശിച്ചു. വീടിൻ്റെ വാതിൽ തുറന്നപ്പോൾ തന്നെ അവളുടെ ലാൻഡ് ലൈൻ ഫോൺ ഉച്ചത്തിൽ ബെല്ലടിക്കുന്നത് അവൾ കണ്ടു. കൈകളിലെ വലിയ ബാഗുകൾ ലിവിംഗ് ഹാളിൽ വെച്ച് അവൾ ഫോണിൻ്റെ അടുത്തെത്തി. ആദ്യമായി ഹലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. കാരണം മറുതലക്കിലുള്ള വ്യക്തി സംസാരിച്ചത് വളരെ ശുദ്ധമായ അറബിയിലായിരുന്നു. അന്ന് ആ ശുദ്ധമായ അറബി ഭാഷ സംസാരിച്ചിരുന്നത് രാജകുടുംബങ്ങൾ മാത്രമായിരുന്നു. വലിയ പാരമ്പര്യമുള്ളവർ, രാജകീയ ബന്ധമുള്ളവർ. നൂറ ഫോണെടുത്ത് ചോദിച്ചു, പറയൂ, എന്താ വേണ്ടത്? അപ്പോൾ അങ്ങേ തലയ്ക്കുള്ള ആള് പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹം അടുത്ത 3 ആഴ്ചയ്ക്കുള്ളിൽ നടക്കും. എനിക്ക് നിങ്ങളുടെ സേവനങ്ങൾ ആവശ്യമുണ്ട്. സത്യത്തിൽ നൂർ കുവൈറ്റിലും സമീപ രാജ്യങ്ങളിലും വളരെ പ്രശസ്തയായ ഒരു സംഗീത ബാൻഡ് ആർട്ടിസ്റ്റായിരുന്നു. അവളൊരു മികച്ച ഗായികയുമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വന്തമായി ഒരു ബാൻഡ് രൂപീകരിച്ചിരുന്നു. ഈ ബാൻഡ് വിവാഹങ്ങൾ പോലുള്ള ചടങ്ങുകളിൽ പ്രകടനം നടത്തും. നൂറ പോകുന്ന വിവാഹങ്ങളിൽ ആളുകൾ ഭക്ഷണം ഉപേക്ഷിച്ച് അവളുടെ പാട്ട് കേൾക്കാൻ വരുമായിരുന്നു. കാരണം അവർക്കത് അത്രയധികം ഇഷ്ടമാണ്. നൂർ രാജ്യത്തൊരു ബെഞ്ച്മാർക്കായി മാറിയിരുന്നു. നല്ല വിവാഹം നടത്തണമെങ്കിൽ നൂറയെ ക്ഷണിക്കണം. അന്ന് രാവിലെ 11 മണിയോടെയാണ് നൂർ വീട്ടിലെത്തിയത്. ബാൻഡ് അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. സ്വന്തം കാറിൽ നിന്നും സംഗീത ഉപകരണങ്ങൾ അടങ്ങിയ 2 വലിയ ബാഗുകൾ അവൾ പുറത്തെടുത്തു. അവൾ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ലാൻഡ് ലൈൻ ബെല്ലടിക്കുന്നത് കേട്ടത്. അവൾ ബാഗുകൾ വെച്ച് ഫോണെടുത്തു. ഫോണിലൂടെ അയാൾ അവളെ ക്ഷണിച്ചു. 3 ആഴ്ചക്കുള്ളിൽ എൻ്റെ മകളുടെ വിവാഹമാണ്, അതിൽ നിങ്ങൾ പ്രകടനം നടത്തണം. നൂറയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒന്ന്, ആ സംസാരത്തിലെ ഔപചാരികതയും ശുദ്ധമായ അറബി. ആളുകൾ സാധാരണയായി അങ്ങനെ സംസാരിക്കാറില്ല. 2, അയാൾ പറഞ്ഞ വിലാസം കേട്ട് അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ വിലാസത്തിൽ നൂർ അതുവരെ പ്രകടനം നടത്തിയിട്ടില്ലായിരുന്നു. ഇതെങ്ങനെ സംഭവിക്കും? അവിടെയെല്ലാം വിജനമായ മരുഭൂമിയല്ലേ? ഒരു കൊട്ടാരമോ വിവാഹ മണ്ഡപമോ ഞാനവിടെ കണ്ടിട്ടില്ല. ആര് മരുഭൂമിയിൽ വിവാഹം നടത്തും? എങ്കിലും 3 ആഴ്ചയ്ക്കുള്ള തീയതിയിൽ താൻ ഫ്രീ ആണോ എന്ന് അവൾ ഡയറിയിൽ പരിശോധിച്ചു. അവൾ ഒഴിവായിരുന്നു. അതുകൊണ്ട് അവൾ കോളിന് സമ്മതിച്ചു. ശരി, ഞാൻ ഫ്രീയാണ്, ഞാനവിടെ പ്രകടനം നടത്താം. പക്ഷേ പണത്തിന്റെ കാര്യം എന്താണ്? നിങ്ങൾ എത്ര തരും? അയാൾ തിരികെ ചോദിച്ചു, നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത്? നൂറ അവളുടെ സാധാരണ ഫീസ് പറഞ്ഞു. എന്നാൽ അവൾക്ക് 2-3 മടങ്ങ് അധികം പണം തരാൻ അയാൾ തയ്യാറായപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു.
ഒരു കല്യാണത്തിന് പോയാൽ മൂന്നോ നാലോ കല്യാണത്തിന്റെ പണം ഒരുമിച്ച് കിട്ടും. വളരെ നല്ല കാര്യം. നൂർ ഉടൻ സമ്മതിച്ചു. എനിക്ക് അഡ്വാൻസായി പകുതി പണം കിട്ടണം, നൂറ പറഞ്ഞു. ആ വ്യക്തി ഉടൻ തന്നെ അത് സമ്മതിച്ചു. പ്രശ്നമില്ല, മണി ഓർഡർ വഴി ഞാൻ നിങ്ങൾക്ക് പണം അയച്ചു തരാം. ആ തീയതി നിങ്ങൾ ഉറപ്പിക്കുക. അന്ന് നിങ്ങൾ ഞങ്ങളുടെ വിവാഹത്തിന് വരണം. നൂർ ഫോൺ കട്ട് ചെയ്തു. അവൾക്കുള്ളിൽ വലിയ ആവേശം തോന്നി. കാരണം നല്ലൊരു തുക കിട്ടുന്നു. എന്നാൽ ഒരേ സമയം അവൾക്ക് ആശങ്കയും ഉണ്ടായി. കാരണം അവൾ ഈ വിലാസം കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. കുവൈറ്റിലെ പല രാജകുടുംബങ്ങളിലും നൂർ പോയി പരിപാടി നടത്തിയിട്ടുണ്ട്. അവളൊരു സ്റ്റാറ്റസ് സിമ്പലായിരുന്നു. പിന്നെ അത്രയും വലിയ തുക മുൻകൂറായി തരാമെന്ന് സമ്മതിച്ചതുപോലും അവളെ അത്ഭുതപ്പെടുത്തി. ഒരുപക്ഷെ അയാൾ കളിയാക്കുകയാണെങ്കിലോ എന്ന് കരുതിയാണ് അവൾ അഡ്വാൻസ് ആവശ്യപ്പെട്ടത്. എന്നാൽ അയാളത് സമ്മതിച്ചു. നൂറ പണം വരുന്നതും കാത്തിരുന്നു. കാരണം പണം കയ്യിൽ കിട്ടാതെ ഒന്നും ഉറപ്പിക്കാൻ കഴിയില്ല. അടുത്ത ദിവസം തന്നെ അവൾ ബാൻഡംഗങ്ങളെ വിളിച്ചൊരു വലിയ പരിപാടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല പണം കിട്ടും. ഡീൽ ഉറപ്പിച്ചു. വിലാസം നൽകിയിട്ടുണ്ട്. കുറഞ്ഞത് 20 കിലോമീറ്റർ അകലെ 6th ring road കടന്ന് മരുഭൂമിയിലേക്കാണ് പോകേണ്ടത്. ഈ റോഡിൽ 20 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വാട്ടർ ടവർ കാണും. അവിടെ എത്തുമ്പോൾ എൻ്റെ ആൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും, വിളിച്ചയാൾ പറഞ്ഞിരുന്നു. ഈ വിലാസം കേട്ടപ്പോൾ ബാൻഡംഗങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നൂറ, കുവൈറ്റ് സിറ്റിയിൽ ഇപ്പോഴും പാരമ്പര്യമായി സമ്പത്തുള്ള കുടുംബങ്ങളുണ്ട്. പണ്ടുകാലത്ത് ഈ നഗരം പവിഴത്തിന്റെ വ്യാപാരത്തിലൂടെയായിരുന്നു നിലനിന്നിരുന്നത്. എണ്ണയൊക്കെ അതിനുശേഷമാണ് വന്നത്. അക്കാലത്ത് അവർ മരുഭൂമികളിൽ വലിയ സ്വത്തുക്കൾ വാങ്ങിയിരുന്നു. രാജകുടുംബങ്ങൾ ഇന്നും കല്യാണങ്ങൾ കൊട്ടാരങ്ങൾക്ക് പകരം സ്വന്തം വീടുകളിൽ വെച്ച് നടത്താറുണ്ട്. ഇതൊരു നല്ല കാര്യമാണ്. നമുക്ക് നല്ല പബ്ലിസിറ്റി കിട്ടും. 2 ദിവസത്തിന് ശേഷം വൈകുന്നേരം നൂറയുടെ വീടിന്റെ വാതിൽ മുട്ടി. അവൾ തുറന്നു നോക്കിയപ്പോൾ ഒരു കൊറിയർ പോയി. അയാൾ വലിയൊരു പാക്കറ്റ് നൂറയുടെ കയ്യിൽ വെച്ച് ഉടൻ തന്നെ പോയി. നൂറയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. സാധാരണയായി കൊറിയറുകളിൽ അയച്ചയാളുടെ വിലാസമുണ്ടാകും. ഡെലിവറി നടന്നില്ലെങ്കിൽ തിരിച്ചയക്കാനുള്ള വിലാസം. എന്നാൽ ഇതിൽ നൂറയുടെ വിലാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ നിന്നും വന്നു, ആരാണ് അയച്ചത് എന്നതിനെക്കുറിച്ചൊരു വിവരവുമില്ല. പാക്കറ്റ് തുറന്നപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. കരാറിലെ പണത്തിന്റെ കൃത്യം പകുതി തുക അതിലുണ്ടായിരുന്നു. ഡീൽ ഉറപ്പിച്ചുവെന്ന് നൂറയ്ക്ക് മനസ്സിലായി. അവൾ ഉടൻ തന്നെ ടീം അംഗങ്ങളെ വിളിച്ചു. ഡീൽ ഉറപ്പിച്ചുവെന്നും നമ്മൾ പോകണമെന്നും അതുകൂടാതെ അവിടെയുള്ള പരമ്പരാഗത ഖലീജി ഗാനങ്ങൾ നമ്മൾ പരിശീലിക്കണമെന്നും പറഞ്ഞു. അവരും തങ്ങളുടെ ഡ്രംസുകളും, ഡ്രംസ് വായിക്കുന്നത് ലൈല, ഹാർമോണിയം പോലുള്ള ഉപകരണങ്ങൾ മറിയം, മറ്റു ഉപകരണങ്ങളായി ഇലക്ട്രിക് കണക്ഷനുകൾ കൈകാര്യം ചെയ്യുന്ന ആളുടെ പേര് ഹസൻ, ഖലീജി ഗാനങ്ങൾ തീവ്രമായി പരിശീലിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കല്യാണ ദിവസം വന്നു. സൂര്യാസ്തമയത്തിന് മുമ്പ് അവർക്ക് പുറപ്പെടണം. വലിയ പണമുള്ള വലിയ കല്യാണമായതുകൊണ്ട് ഉപകരണങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ ഉപയോഗിക്കാൻ നൂർ കൂടുതൽ ഇൻസ്ട്രുമെന്റുകൾ എടുത്തു. അതിനായി അവർക്ക് 2 കാറുകൾ വേണ്ടി വന്നു. ഹസൻ സ്വന്തം പിക്കപ്പ് ട്രക്കിലാണ് വന്നത്. നൂർ തന്റെ ലാൻഡ് ക്രൂയിസറിൽ ഉപകരണങ്ങൾ വച്ചു. 4 ബാൻഡ് അംഗങ്ങളെയും കയറ്റി അവർ വൈകുന്നേരം 5:30 നൂറയുടെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. നേരെ വടക്കോട്ട് ദഹ്റ റോഡിലൂടെ അവർ സിറ്റി വിട്ടു. അവർ നഗരം പിന്നിലാക്കി റോഡിലൂടെ മുന്നോട്ട് പോയി. ഏകദേശം 20 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ റോഡിന്റെ വലതുവശത്തായി വലിയ വാട്ടർ ടവർ കണ്ടു. പറഞ്ഞ സ്ഥലം അത് തന്നെയായിരുന്നു.
നൂർ ഇൻഡിക്കേറ്റർ ഇട്ട് ടവറിന്റെ താഴെ വണ്ടി നിർത്തി. രണ്ടു കാറുകളും അവിടെ നിന്നു. നൂറ് ശ്രദ്ധിച്ചു. ടവറിന്റെ അടുത്തൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. പരമ്പരാഗത ഷെയ്ഖ് വേഷം ധരിച്ച് നീണ്ട കുർത്തയും ഗുത്രയും ധരിച്ചൊരാൾ കാത്തു നിൽക്കുകയാണ്. അയാളുടെ കാർ അടുത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്നു. കുറച്ച് സംസാരത്തിന് ശേഷം അയാൾ സ്വന്തം കാറിൽ കയറി. നൂറയും പിന്നാലെ പോയി. അതിന്റെ പുറകെ ഹസന്റെ കാറും. ആ മൂന്ന് വാഹനങ്ങൾ മരുഭൂമിയിലൂടെ കൂടുതൽ ഉള്ളിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നൂറയുടെ അരികിലിരുന്ന ലൈലയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നൂറ, ഈ കുവൈറ്റി ഷെയ്ഖുമാർ സ്വകാര്യത ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രയും ഉൾപ്രദേശത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, മുന്നോട്ട് പോകുന്ന കാർ ഡ്രൈവർക്ക് വഴി കാണുന്നത് എങ്ങനെയാണ്? ചുറ്റും മരുഭൂമി മാത്രമാണ്, റോഡൊന്നുമില്ല. രാത്രിയായി. ഈ ഷെയ്ഖിന് എങ്ങനെയാണ് ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് മനസ്സിലാകുന്നത്? നൂറ പറഞ്ഞു, നമുക്കവനെ പിന്തുടരുകയേ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ലൈല നിശബ്ദയായിരുന്നു. ഉള്ളിൽ വേവലാതിയുണ്ടെങ്കിലും നിസ്സഹായത. ഏകദേശം അരമണിക്കൂറോളം അവർ യാത്ര ചെയ്തു. ആ കാറിന്റെ പിന്നാലെ പോയി. അപ്പോൾ മരുഭൂമിയുടെ നടുവിൽ ഒരു വലിയ മാളിക, ഒരു കൊട്ടാരം. ദൂരെ നിന്ന് തന്നെ കാറിന്റെ വെളിച്ചത്തിൽ അത് കാണാമായിരുന്നു. കൊട്ടാരത്തിന്റെ ഉള്ളിൽ ധാരാളം ലൈറ്റുകൾ കത്തുന്നുണ്ടായിരുന്നു. മൂന്ന് കാറുകളും കൊട്ടാരത്തിന്റെ അടുത്തെത്തിയപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുവന്ന കാർ പെട്ടെന്ന് യൂടേൺ എടുത്ത് നൂറയോടൊന്നും പറയാതെ മരുഭൂമിയിലേക്ക് ഓടിച്ചുപോയി. എന്നിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷമായി. നൂറയ്ക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. ആ വലിയ പരമ്പരാഗത മാളികയുടെ വാച്ച് ടവറുകളും വലിയ ജനലുകളും അവൾ കണ്ടു. എയർ കണ്ടീഷനൊന്നുമല്ല, വളരെ പരമ്പരാഗതമായ രീതിയിലായിരുന്നു അതിന്റെ നിർമ്മാണം. നൂറയും ഹസനും കാറുകൾ നിർത്തി. അവർ കാറിൽ നിന്നിറങ്ങി. നൂറ ഹസനോട് പറഞ്ഞു, നമുക്ക് ഉപകരണങ്ങൾ ഇറക്കാം. ഒരുപക്ഷെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നയാൾ ഇവിടുത്തെ ജോലിക്കാരനായിരിക്കും. അയാളുടെ ജോലി ഇവിടെ അവസാനിച്ചു. ഹസൻ പിക്കപ്പ് ട്രക്കിന്റെ പിന്നിലെ വാതിൽ തുറന്നു. ലൈലയ്ക്കും മറിയത്തിനും കോ സിംഗർമാർക്കും ഉപകരണങ്ങൾ കൈമാറി. നൂർ നടന്ന് മണലിലൂടെ കൊട്ടാരത്തിന്റെ ഗേറ്റിന്റെ അടുത്തെത്തി. അവൾ എത്തിയ ഉടൻ തന്നെ ഗേറ്റ് തനിയെ തുറന്നു. നൂറ ഒരു നിമിഷം പേടിച്ചുപോയി. എന്നാൽ ഉടൻ തന്നെ ഗേറ്റിന്റെ പിന്നിൽ നിന്നും ഒരു സ്ത്രീ പുറത്തു വന്നു. അവർ വളരെ പരമ്പരാഗത വേഷം ധരിച്ചിരുന്നു. മുഖം ബുർക്ക കൊണ്ട് മൂടിയിരിക്കുന്നു. ആ ബുർക്കയിൽ സ്വർണ്ണപ്പട്ടകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആ സമ്പത്ത് കണ്ട് നൂറ അത്ഭുതപ്പെട്ടു. ആ സ്ത്രീ നൂറയെ സ്വാഗതം ചെയ്തു. അവരോടൊപ്പം അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ആറംഗ സംഘം തങ്ങളുടെ സാധനങ്ങളുമായി ആ സ്ത്രീയുടെ പിന്നാലെ നടന്നു. അകത്തെ കാഴ്ച കണ്ട് നൂറ് ഞെട്ടിപ്പോയി. അത്ര മനോഹരമായൊരു കാഴ്ച അവൾ ഇന്നുവരെ കണ്ടിട്ടില്ലായിരുന്നു. വളരെ വലിയൊരു ഹാളിന്റെ വശങ്ങളിൽ മേശകൾ നിരത്തിയിരിക്കുന്നു. അതിൽ ഈന്തപ്പഴങ്ങൾ നിറച്ച തളികകൾ, പിത്തള വിളക്കുകൾ എന്നിവ വെച്ചിരിക്കുന്നു. ആ സ്ത്രീ അവരെ പേർഷ്യൻ പരവതാനികളിലൂടെ നടത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ആ മുറിയിൽ ഊതിന്റെയും ബഖൂറിന്റെയും, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന സുഗന്ധമുള്ള മരം, തീവ്രമായ ഗന്ധമാണത്. ഊതും ബഖൂറും വിളക്കുകളിൽ കത്തിച്ചതിന്റെ മണം ആ ഹാളിൽ നിറഞ്ഞു നിന്നു. മുന്നോട്ട് നടന്നിരുന്ന സ്ത്രീ ഈ വലിയ ഹാൾ കടന്ന് അകത്തെ മറ്റൊരു വലിയ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോയി. ആറുപേരും പുറത്തു വന്നു. അവിടെ തുറന്നു കിടക്കുന്ന സ്ഥലമായിരുന്നു. ആകാശമെല്ലാം നല്ല വ്യക്തമായിട്ട് കാണാം.
നൂറയ്ക്കും ബാൻഡിനും വേണ്ടി പ്രത്യേകം ഒരു വേദി ഒരുക്കിയിരുന്നു. ആ സ്ത്രീ നൂറയോട് പറഞ്ഞു, നിങ്ങൾ ഈ വേദിയിൽ പ്രകടനം നടത്തണം. ഇത് പറഞ്ഞിട്ട് ആ സ്ത്രീ അവർ വന്ന ഹാളിലേക്ക് തിരിച്ചു നടന്നു. ആരും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഒരു മുറിയിൽ അപ്രത്യക്ഷയായി. ഇപ്പോൾ 6 പേർക്കും വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതൊരു കല്യാണ വീടായിരുന്നു, വധുവിന്റെ വീട്. പക്ഷെ അവിടെ ആരെയും കാണാനില്ല. ഇത്രയധികം ഈത്തപ്പഴവും കാപ്പിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പക്ഷെ അതിഥികൾ എവിടെ? അവർ ആ വാതിൽക്കൽ നിന്നു. പുറത്തുപോയി വേദിയിൽ അവരുടെ സെറ്റപ്പ് ഒരുക്കണം. പക്ഷെ ആരെങ്കിലും വേണ്ടേ? ഒരാളെ പോലും അവിടെ കണ്ടില്ല. അവർ അവരുടെ വേദിയൊരുക്കി, വേഷം മാറി, അവരവരുടെ കസേരകളിലിരുന്നു. നൂറ നടുക്കായിട്ടിരുന്നു, മൈക്ക് മുന്നിൽ. അവൾ പാടിത്തുടങ്ങി. സമയം രാത്രി 10:30 ആയിരുന്നു. അപ്പോൾ നൂറയുടെ ശ്രദ്ധ തുറന്നു കിടന്ന ഗേറ്റിലേക്ക് പോയി. അവൾ പാടുന്നതിൻ്റെ ഇടയിൽ കണ്ടു, കല്യാണത്തിലെ വധു നടന്നു പോകുന്നു. അവളോടൊപ്പം 4 കൂട്ടുകാരികളും. അതിനുശേഷം ആ വധുവിനെ ആ കല്യാണത്തിൽ കണ്ടിട്ടില്ല. നൂറ അത് അവഗണിച്ച് പാട്ട് തുടർന്നു. എന്നാൽ അവൾ ശ്രദ്ധിച്ചു, താൻ തുറന്നു കിടക്കുന്നൊരു സ്ഥലത്താണ് പാടുന്നത്. എന്നിട്ടും തന്റെ ശബ്ദം ചുറ്റുമുഴങ്ങുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? ഏകദേശം 11:45 ആ വിവാഹത്തിലെ യഥാർത്ഥ അതിഥികൾ വരാൻ തുടങ്ങി. എന്നാൽ അവരുടെ വരവ് വളരെ വിചിത്രമായിരുന്നു. ഒരു നിമിഷം മുമ്പ് നൂറയ്ക്ക് മുന്നിൽ ആരുമില്ലായിരുന്നു. അടുത്ത നിമിഷം കൊട്ടാരത്തിന്റെ എല്ലാ വാതിലുകളും തുറന്ന് 300-ലധികം അതിഥികൾ പ്രത്യക്ഷപ്പെട്ടു. പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും പരമ്പരാഗത വേഷം ധരിച്ചിരിക്കുന്നു. സ്ത്രീകൾ പരമ്പരാഗത ബുർഖയും പുരുഷന്മാർ കുർത്തയും ധരിച്ചിരിക്കുന്നു. നൂറ ശാന്തമായിട്ടാണ് പാടിയിരുന്നത്. എന്നാൽ ഈ അതിഥികളുടെ വരവോടെ അവൾക്ക് ആവേശം നിറയ്ക്കേണ്ടി വന്നു. അവൾക്ക് നൃത്തം ചെയ്യാനുള്ള പാട്ടുകൾ വേണം. നൂർ ഉച്ചത്തിൽ ഊർജ്ജസ്വലമായ അറബിഗാനങ്ങൾ പാടിത്തുടങ്ങി. 300-ലധികം ആളുകൾക്കും ഈ പാട്ടുകൾ ഇഷ്ടപ്പെട്ടു. സ്ത്രീകൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. പുരുഷന്മാർ അവരുടെ കുർത്തകൾ പിടിച്ച് നൃത്തം ചെയ്തു. 300-ലധികം ആളുകളും ആ ഗ്രൗണ്ടിൽ നിന്നും ഒരൊറ്റ നിമിഷം പോലും ഇരിക്കാതെ നൃത്തം ചെയ്തു. ഇതിനു മുമ്പ് നൂർ വലിയ കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്തോ വിചിത്രമായി അവൾക്ക് തോന്നി. നൃത്തം ചെയ്യുന്നവരുടെ താളം വളരെ ഏകോപിപ്പിച്ചതായിരുന്നു. അത്ര തികഞ്ഞ പ്രകടനം എങ്ങനെ നൽകാൻ കഴിയും? ഒരു കൂട്ടം സ്ത്രീകൾ ഒരേ സ്റ്റെപ്പ് ചെയ്യുന്നു, മറ്റൊരു കൂട്ടം മറ്റൊരു സ്റ്റെപ്പ്. പുരുഷന്മാരുടെ കൂട്ടങ്ങളും അങ്ങനെ തന്നെ. എന്നാൽ ഇതിലും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഒരു കല്യാണത്തിന് 5ഓ 8ഓ മിനിറ്റ് നൃത്തം ചെയ്താൽ നമ്മൾ ക്ഷീണിക്കും. പക്ഷേ ഈ ആളുകൾക്ക് ക്ഷീണം വരുന്നില്ല. അവർ കൂടുതൽ ഊർജ്ജസ്വലരായി നൃത്തം ചെയ്യുകയാണ്. നൂറയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ തിരിഞ്ഞ് ബാൻഡ് അംഗങ്ങളെ നോക്കി. എല്ലാവരും അവരവരുടെ ഉപകരണങ്ങളിൽ ശ്രദ്ധിച്ചു. പിന്നെയും ഒരു മണിക്കൂർ കടന്നുപോയി. ആ ഒരു മണിക്കൂറായി അവർ നൃത്തം ചെയ്യുന്നു. പക്ഷെ ഒരു അതിഥി പോലും ക്ഷീണിച്ചില്ല. അപ്പോഴാണ് ഈ നൃത്തത്തിൽ അവഗണിക്കാനാവാത്ത ചില സ്റ്റെപ്പുകൾ വന്നു ചേർന്നത്. അതെ, ഈ നൃത്തം ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത സ്റ്റെപ്പുകൾ ചെയ്യുന്നു. നമ്മുടെ കാൽമുട്ടുകൾക്ക് മുന്നോട്ട് മാത്രമേ വളയാൻ കഴിയൂ. എന്നാൽ അവർ പിന്നിലേക്ക് യു ഷേപ്പിൽ വളയ്ക്കുന്നു. അത് അസാധ്യമായിരുന്നു. അവരെല്ലാം വളരെ വിചിത്രമായി വളഞ്ഞ് നൃത്തം ചെയ്യുകയാണ്. ഇതിലുമുപരിയായി നൂർ ശ്രദ്ധിച്ചത് മറ്റൊന്ന്. സാധാരണയായി നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ സംസാരിക്കുകയും തമാശ പറയുകയും ചെയ്യും. ഈ 300-ലധികം ആളുകൾക്ക് ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല, പരസ്പരം നോക്കുന്നില്ല. അവർ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവരുടെ സ്റ്റെപ്പുകൾ കൂടുതൽ വിചിത്രമായിക്കൊണ്ടിരിക്കുന്നു. ഓരോ സ്റ്റെപ്പുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഒരു ഗ്രൂപ്പ് ചെയ്ത സ്റ്റെപ്പ് അടുത്ത ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നു. ഇത് ശരിക്കും ഹിപ്നോട്ടിക് ആയിരുന്നു.
രാത്രി 1:15 നൃത്തം ചെയ്യുന്നൊരു സ്ത്രീ തന്റെ പേഴ്സ് തുറന്ന് അതിൽ നിന്നും 2 നോട്ടുകളെടുത്ത് നൃത്തം ചെയ്ത നൂറയുടെ അടുത്തേക്ക് വന്നു. നൂർ കരുതി ഇത് ടിപ്പ് നൽകാൻ വന്നതാണെന്ന്. നോട്ടുകൾ വാങ്ങാൻ അവൾ കൈനീട്ടി. നോട്ടുകൾ വാങ്ങിയ ഉടൻ തന്നെ നൂറയ്ക്ക് പാട്ട് നിർത്തണമെന്ന് തോന്നി. പക്ഷെ അവൾക്ക് കഴിഞ്ഞില്ല. കാരണം പണം വാങ്ങുമ്പോൾ അവളുടെ കൈ ആ സ്ത്രീയുടെ കയ്യിൽ അറിയാതെ തട്ടിയിരുന്നു. ആ സ്ത്രീക്ക് അമിതമായ ചൂടുണ്ടായിരുന്നു. ഒരടുപ്പിൽ നിന്നും പുറത്തെടുത്തതുപോലെ, പനിയല്ല, ശരീരം കത്തുന്നതുപോലെ. ആ സ്ത്രീ ഉടൻ തിരിഞ്ഞ് തന്റെ നൃത്ത ഗ്രൂപ്പിലേക്ക് പോയി. നൂറ ഇത് ആലോചിച്ചു നിൽക്കുമ്പോൾ മറ്റൊരു സ്ത്രീ മുന്നോട്ട് വന്നു. അവർ നൂറയ്ക്ക് പണം കൊടുക്കുന്നതിന് പകരം പിന്നിലിരുന്ന് പാടുന്ന കോ സിംഗർമാർക്ക് നേരെ കൈനീട്ടി. ആ പെൺകുട്ടി പണം വാങ്ങിയപ്പോൾ അവളുടെ കൈ ആ സ്ത്രീയുടെ കയ്യിൽ തട്ടി. അവൾ ആ സ്ത്രീയുടെ കണ്ണുകളിലേക്ക് നോക്കി. അത് മനുഷ്യന്റെ കണ്ണുകളായിരുന്നില്ല. ആ കയ്യിൽ സ്പർശിച്ചപ്പോൾ ഒരു ചൂടുള്ള ഇരുമ്പിൽ പിടിച്ചതുപോലെ തോന്നി. കോസിംഗർ വിറയ്ക്കാൻ തുടങ്ങി. മൈക്ക് അവളുടെ കയ്യിൽ നിന്നും വിറച്ചു. നൂർ ആംഗ്യം കാണിച്ചു, നിർത്തരുത്, പാടിക്കൊണ്ടേയിരിക്കുക, നമുക്കിവിടെ നിർത്താൻ കഴിയില്ല. അങ്ങനെ അർദ്ധരാത്രി കഴിഞ്ഞു. നൂർ നിർത്താതെ പാടി. ബാൻഡ് നിർത്താതെ വായിച്ചു. അതിഥികളും നൃത്തം തുടർന്നു. നൂറയുടെ ശബ്ദം അടഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് മറ്റു വഴികളില്ലായിരുന്നു. ഏകദേശം രാത്രി 2 മണിയോടെ നൂറ ഒരു പാട്ട് തുടങ്ങി. നൃത്തം ചെയ്യുന്ന അതിഥികളിൽ ഒരു പുതിയ ആവേശം വന്നു. അവർ കൂടുതൽ ആവേശത്തോടെ ചാടി നൃത്തം ചെയ്തു. പെട്ടെന്ന് അവിടെ നിന്നോ കട്ടിയുള്ള പുക താഴെ തറയിൽ പരന്നു. ഊതിന്റെയും ബഖൂറിന്റെയും സുഗന്ധമുള്ള പുക. നൂറ് പാട്ട് തുടർന്നപ്പോൾ പുക പതിയെ മാറി. ഈ നിമിഷം നൂർ സഹിക്കാൻ കഴിയാത്തൊരു കാഴ്ച കണ്ടു. നൃത്തം ചെയ്യുന്ന സ്ത്രീകളെല്ലാവരും അവരുടെ ബുർഖകൾ മുട്ടുകൾ വരെ ഉയർത്തി ഒരു പ്രത്യേക സ്റ്റെപ്പ് ചെയ്യുന്നു. ഈ സമയം നൂറയുടെ ശ്രദ്ധ അവരുടെ കാലുകളിലേക്ക് പോയി. അതുവരെ ബുർഖയിൽ മറഞ്ഞിരുന്ന അവരുടെ കാൽവിരലുകളും കണങ്കാലും അവൾ കണ്ടു. ആ കാലുകൾ മനുഷ്യന്റേതായിരുന്നില്ല, ആടിന്റെയോ ചെമ്പരിയാടിന്റെയോ കുളമ്പുകൾ, കറുത്ത നിറത്തിലുള്ള കുളമ്പുകൾ. ഇത് കണ്ടിട്ട് നൂറ് ഞെട്ടിപ്പോയി. മനുഷ്യരാണോ അതോ മൃഗങ്ങളാണോ നൃത്തം ചെയ്യുന്നത്? മാത്രമല്ല, ഈ പാട്ടിൽ ആ സ്ത്രീകൾ അവരുടെ കാൽ ഒരിടത്തുറപ്പിച്ച് 360 ഡിഗ്രിയിൽ കറങ്ങാൻ തുടങ്ങി. കാൽ ചലിപ്പിക്കാതെ ശരീരം കറക്കുന്നു. എല്ലാ സ്ത്രീകളും നൂറയെ വിചിത്രമായ രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച നൂർ മാത്രമല്ല കണ്ടത്, പുറകിലുണ്ടായിരുന്ന 4 പെൺകുട്ടികളും ഹസനും കണ്ടിരുന്നു. ഹസൻ നന്നായി പേടിച്ചുപോയി. അവൻ ചെയ്യുന്ന പരിപാടി നിർത്തി വാ തുറന്ന് അവരെ നോക്കി. കോസിംഗർമാരുടെ മൈക്ക് താഴെ വീണു. അവരും ഭയത്തോടെ നോക്കി. നൂർ മാത്രം മൈക്ക് പിടിച്ച് പാട്ട് തുടർന്നു. മറിയയും ലൈലയും ഉപകരണങ്ങൾ വായിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അവളുടെ മേക്കപ്പ് മുഴുവനും നശിച്ചു. തൊണ്ട വല്ലാതെ വേദനിച്ചു. വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അവൾക്ക് നിർത്താൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം നിർത്തിയാൽ അവൾ എന്തു ചെയ്യുമെന്ന് അവൾക്ക് ഭയമുണ്ടായിരുന്നു. സമയം ഏകദേശം 3 മണിയായി. കൃത്യം 3 മണിക്ക് നൂറ പാടുന്നതിന്റെ ഇടയിൽ ആ കൊട്ടാരത്തിലെ എല്ലാ ലൈറ്റുകളും പെട്ടെന്ന് അണഞ്ഞുപോയി. സംഗീതം നിലച്ചു. ലൈറ്റില്ലാത്തതിനാൽ മ്യൂസിക് സിസ്റ്റം നിന്നു. കട്ടിയുള്ള ഇരുട്ടിൽ മുന്നിലുണ്ടായിരുന്ന അതിഥികൾ പെട്ടെന്ന് അപ്രത്യക്ഷരായി.
ഏകദേശം 4-5 മിനിറ്റ് നേരം അവിടെ ഒരു നിശബ്ദത, ആരും അവിടെ ഇല്ലാത്തതുപോലെ. അതിനുശേഷം കൊട്ടാരത്തിലെ ലൈറ്റുകൾ വീണ്ടും തെളിഞ്ഞു. ലൈറ്റ് വന്നയുടൻ തന്നെ നൂറ് ഉച്ചത്തിൽ നിലവിളിച്ചു. കാരണം അല്പം മുമ്പ് 300-ലധികം ആളുകൾ നൃത്തം ചെയ്ത സ്ഥലത്തിപ്പോൾ ഒരൊറ്റ അതിഥി പോലും ഉണ്ടായിരുന്നില്ല. ആരും. ഇതിലും ഭയാനകം അവിടുത്തെ താപനിലയായിരുന്നു. ഇത്ര നേരം പാടി വിയർത്തു നിന്ന നൂറയ്ക്ക് പെട്ടെന്ന് അത്രയും തണുപ്പ് തോന്നി. ശരീരത്തിലെ വിയർപ്പ് തണുത്തുറഞ്ഞു. നൂറുടൻ എല്ലാവരോടും പറഞ്ഞു, യല്ല യല്ല. അറബിയിൽ അതിനർത്ഥം ചിലപ്പോൾ പോവുക പോവുക എന്നായിരിക്കും. ആറുപേരും സ്റ്റേജിൽ നിന്നിറങ്ങി ഓടി. അവരുടെ കയ്യിലുണ്ടായിരുന്ന വില കൂടിയ ഉപകരണങ്ങളും മൈക്കുകളും എല്ലാം അവർ ഉപേക്ഷിച്ചു. ഓടുമ്പോൾ നൂറയുടെ ഹീൽസ് പേർഷ്യൻ പരവതാനികളിൽ കുടുങ്ങി ഊരിപ്പോയി. അവൾ ചെരുപ്പുകൾ ഉപേക്ഷിച്ച് നഗ്നപാതയായി ഓടി. അവർ പുറത്തേക്ക് പോയ ഹാളിൽ പ്രവേശിച്ചപ്പോൾ ലൈറ്റുകൾ മങ്ങി. ആ ഹാൾ ഒരു വലിയ ഇടനാഴിയായി മാറി. ചുറ്റും ധാരാളം മുറികൾ. ഏതു വഴി പോകണമെന്ന് നൂറയ്ക്ക് മനസ്സിലായില്ല. അവൾ ഓരോ മുറികളിലൂടെയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒടുവിൽ പല മുറികളിലൂടെയും വരാന്തകളിലൂടെയും ഓടി അവർ കൊട്ടാരത്തിന്റെ പുറത്തെത്തി. അവരുടെ രണ്ട് കാറുകളും അവിടെ ഉണ്ടായിരുന്നു. നൂറ വേഗത്തിൽ താക്കോലെടുത്ത് കാറിൽ കയറി. ഹസൻ തന്റെ പിക്കപ്പ് ട്രക്കിൽ കയറി. എവിടെ പോകണമെന്നറിയില്ലായിരുന്നു. കാറ് സ്റ്റാർട്ട് ചെയ്ത് യു ടേൺ എടുത്ത് ഓടിച്ചു. അവർ ഹെഡ്ലൈറ്റുകൾ പോലും ഇട്ടില്ല. പിന്നാലെ ആരെങ്കിലും വരുമെന്ന് അവർ ഭയന്നു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം കുവൈറ്റ് സിറ്റിയുടെ ലൈറ്റുകൾ ദൂരെ ഹോറിസോണിൽ കണ്ടു. ആ വെളിച്ചം ലക്ഷ്യമാക്കി അവർ കാർ ഓടിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവർ മരുഭൂമിയിലേക്ക് പ്രവേശിച്ച അതേ വാട്ടർ ടാങ്കും അതിനടുത്തുള്ള റോഡും കണ്ടു. അവർക്ക് ആശ്വാസമായി. റോഡിൽ കയറി സിറ്റിയിലേക്ക് പോകുന്ന വഴി പിടിച്ചു. വഴിയിലൊരു പെട്രോൾ പമ്പിൽ രണ്ട് കാറുകളും നിർത്തി. ആറുപേരും പുറത്തിറങ്ങി പരസ്പരം നോക്കി. അവരുടെ മുഖത്ത് ഭയവും കണ്ണീരും മേക്കപ്പാകെ നശിച്ചിരിക്കുന്നു. അവർ പരസ്പരം ഒരു വാക്കുപോലും സംസാരിച്ചില്ല. വെള്ളം കുടിച്ച് കാറിൽ കയറി വീടുകളിലേക്ക് പോയി. നൂറ് വീട്ടിലെത്തി ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ അവൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. തലേ ദിവസം രാത്രി സംഭവിച്ചതെല്ലാം പറഞ്ഞു. അവളുടെ സംഗീത ഉപകരണങ്ങൾ ആ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചുവെന്നും അതും എടുത്തു തരണമെന്നും അപേക്ഷിച്ചു. വിലാസം കേട്ടപ്പോൾ പോലീസ് പറഞ്ഞു, ഞങ്ങൾ ഈ അഡ്രസ്സ് എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ ഞങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകൂ. നൂറ് പോലീസുകാരുമായി അവരുടെ കാറിൽ പുറപ്പെട്ടു. വാട്ടർ ടാങ്ക് കിട്ടി. അവർ മരുഭൂമിയിലേക്ക് വലത്തേക്ക് തിരിഞ്ഞു. തലേന്നത്തെ ടയർ അടയാളങ്ങൾ പിന്തുടർന്ന് അവർ ഏകദേശം അരമണിക്കൂറിന് ശേഷം ആ സ്ഥലത്തെത്തി. എന്നാൽ തലേന്ന് രാത്രി അവർ കണ്ട വലിയ കൊട്ടാരം അവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ല, തെളിഞ്ഞ മരുഭൂമി മാത്രം. പോലീസ് നൂറയെ നോക്കി. കൊട്ടാരമോ? അപ്പോൾ അതെവിടെ പോയി? ഒരു രാത്രി കൊണ്ട് ഇത്ര വലിയ കൊട്ടാരം അപ്രത്യക്ഷമാകുമോ? അതിൻ്റെ ഒരു അടയാളമെങ്കിലും വേണ്ടേ? ഇവിടെ ഒരൊറ്റ ഇഷ്ടിക പോലും കാണുന്നില്ല. നൂറയ്ക്ക് നാണക്കേട് തോന്നി. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അവൾക്ക് കഴിഞ്ഞില്ല. ശരി സാർ, സാരമില്ല. എന്റെ സാധനങ്ങൾ പോയത് പോട്ടെ, എന്നെ വീട്ടിൽ കൊണ്ടാക്കുമോ? പോലീസ് അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു. പോലീസ് പോയ ശേഷം നൂറ് അടുത്തുള്ള ലൈബ്രറിയിലേക്ക് പോയി. കുവൈറ്റിന്റെ ചരിത്ര പുസ്തകങ്ങൾ തിരഞ്ഞു. ഈ സ്ഥലത്തെക്കുറിച്ച് അവൾക്ക് കൂടുതൽ അറിയണം. പല പുസ്തകങ്ങളും പഴയ പത്രങ്ങളും അവൾ പരിശോധിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ഒരു പുസ്തകത്തിൽ അവൾ ആ കൊട്ടാരത്തെക്കുറിച്ച് വായിച്ചു. കൃത്യം അതേ സ്ഥലത്തൊരു മാളികയുണ്ടായിരുന്നു. എന്നാൽ 1987 തന്നെ അത് ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് സർക്കാർ അത് പൊളിച്ചു നീക്കുകയും ആ സ്ഥലം വൃത്തിയാക്കി സാധാരണ മരുഭൂമിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കൃത്യം 10 വർഷങ്ങൾക്ക് ശേഷം അതേ കൊട്ടാരത്തിലാണ് നൂറ് പ്രകടനം നടത്തിയത്. അവൾ വിളിച്ച വിലാസത്തിലുള്ള ലാൻഡ് ലൈൻ നമ്പർ നിലവിലില്ലായിരുന്നു. പണമയച്ച കൊറിയർ കമ്പനി ആരയച്ചുവെന്ന് ഒരു രേഖയുമില്ലായിരുന്നു. ലോകത്തിനു മുമ്പിൽ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ നൂറയുടെയും മറ്റ് 5 ബാൻഡ് അംഗങ്ങളുടെയും ജീവിതം മാറിമറിഞ്ഞു. 35-ാം വയസ്സിൽ തന്റെ കരിയറിന്റെ ഉന്നതിയിൽ വെച്ച് നൂറ് പാട്ട് പൂർണ്ണമായും ഉപേക്ഷിച്ചു. ബുക്കിങ്ങിന് വരുന്ന എല്ലാവരെയും അവൾ ഒഴിവാക്കി. എനിക്കെന്റെ കുടുംബത്തിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് ഒഴിവാക്കി. നൂറ് തന്റെ അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സംഭവം ചർച്ച ചെയ്തിരുന്നു. കുവൈറ്റ് ഒരു ചെറിയ നഗരമാണ്. ജിന്നുകളെക്കുറിച്ചുള്ള കഥകൾ പെട്ടെന്ന് പരന്നു. നൂറ് എന്തുകൊണ്ടാണ് പാട്ട് നിർത്തിയെന്ന് ആളുകൾക്ക് മനസ്സിലായി. ഇസ്ലാം മതത്തിൽ ജിന്നുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ പുക പോലെയാണെന്നും നമ്മെപ്പോലെ വിവാഹം കഴിക്കുകയും ആഘോഷങ്ങൾ നടത്തുകയും ചെയ്യുമെന്നും എന്നാൽ അവരുടേതായ രീതിയിലാണെന്നും പറയുന്നു. മനുഷ്യലോകവും ജിന്നുലോകവും തമ്മിൽ കൂടിച്ചേരുന്ന ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഒരു ജിന്നിന്റെ ക്ഷണം സ്വീകരിച്ചാൽ ആ ആഗ്രഹം പൂർത്തിയാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ആതിഥേയത്വം വഹിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്താൽ അത് നിറവേറ്റേണ്ടി വരും. നൂറയ്ക്കത് മനസ്സിലായി. അവൾ പാടുമ്പോൾ തന്നെ അത് ജിന്നുകളാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ പാടാൻ ബാധ്യസ്ഥയായി. അവർ സംതൃപ്തരാവുന്നത് വരെ അവൾക്ക് പാടേണ്ടി വന്നു. 3 മണിക്ക് അവർ പോയപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ അവസരം ലഭിച്ചു. ഇന്ന് നൂറ് കുവൈറ്റ് സിറ്റിയിൽ താമസിക്കുന്നു. അവളൊരു മുത്തശ്ശിയായി. ഇപ്പോൾ അവൾ പേരക്കുട്ടിക്ക് വേണ്ടി മാത്രമേ പാടാറുള്ളൂ. അവൾ ദഹ്റ റോഡിലേക്ക് പോകുന്നത് എന്നേക്കുമായി ഉപേക്ഷിച്ചു. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ അവൾ എടുക്കാറില്ല. ഇന്നും എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് സൂര്യൻ അസ്തമിക്കുമ്പോൾ അവൾ വീടിന്റെ വാതിലുകളും ജനലുകളും അടച്ചിടും. ആ ശക്തികൾ ഇന്നും തന്നെ പിന്തുടരുകയും സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന് അവൾ വിശ്വസിക്കുന്നു. ചില സ്ഥലങ്ങളിൽ നിങ്ങളെ ക്ഷണിച്ചാൽ പോലും പോകരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചില കാര്യങ്ങൾ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നു, പക്ഷേ ലോകത്തത് എന്നേക്കുമായി ഒരു മുദ്ര പതിപ്പിക്കും. ഇതാണ് നൂറയുടെ കഥ. നിങ്ങൾ ഈ കഥ കേട്ടിട്ട് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ലാന്നും പറഞ്ഞോ. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Love you all. Bye.